Hello friends, hit of മല്ലൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചക്ക പായസത്തിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. നല്ല പഴുത്ത വരിക്ക ചക്കയാണ് ഈ പായസത്തിന് എടുക്കേണ്ടത്. വൃത്തിയാക്കിയ ചക്കച്ചുളയിൽ നിന്ന് കുരു മാറ്റിയ ശേഷം ചെറുതായി അരിഞ്ഞെടുക്കുക. ഒരു ബൗളിൽ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുക. അരമുറി തേങ്ങ ചിരണ്ടി അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെക്കുക. അതിലെ രണ്ടാം പാൽ കുറച്ചെടുത്ത് വേണം അരിപ്പൊടി കട്ടയില്ലാതെ കലക്കിയെടുക്കാൻ. ഒരു കുക്കറിലേക്ക് അരിഞ്ഞു വെച്ച ചക്ക ഇടുക. അതിൽ ബാക്കി വന്ന രണ്ടാം പാൽ കൂടെ ചേർക്കുക. നിങ്ങൾക്കാവശ്യമുള്ള ശർക്കര ഈ ഒരു സമയം ഇതിലേക്ക് പൊടിച്ചു ചേർക്കുക. ചക്ക വേകുന്നതോടൊപ്പം ശർക്കര പാകമായിക്കോളും. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കുക്കർ അടച്ച് വേവിക്കുക. നിങ്ങളുടെ കുക്കർ അനുസരിച്ചാവും വേവിൻ്റെ കണക്ക്. ഞാൻ രണ്ട് വിസിലായപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ആവി പോയതിന് ശേഷം തുറന്നു നോക്കാം. വീണ്ടും കുക്കർ അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓൺ ചെയ്യുക. നന്നായി തിളയ്ക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലിൽ കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകം, ഏലക്ക തോട് കളഞ്ഞത് മൂന്നെണ്ണം ഒന്ന് ചതച്ചെടുക്കുക. ഇതൂടെ പായസത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാൽ കൂടെ ചേർത്ത് ഇളക്കുക. ഗ്യാസ് ഓഫ് ചെയ്യാം. ആവശ്യമെങ്കിൽ ഈ ഒരു ടൈം ഇതിലേക്ക് നെയ്യിൽ നട്ട്സും മുന്തിരിയും മൂപ്പിച്ച് ചേർക്കുന്നത് നല്ലതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഈ ഒരു റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. നമ്മളുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയോടെ നിർത്തുന്നു.